അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാരുണ്യവാനായ പ്രപഞ്ചനാഥന്റെ നാമത്തിൽ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, ആത്മസംസ്കരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും ഉദാത്തമായ മാതൃക സമ്മാനിച്ച പുണ്യ റമളാനിന് വിട ചൊല്ലി സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും സമൃദ്ധിയുടെയും സുദിനമായ ഒരു ഈദുൽ ഫിത്തർ കൂടി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. കുംഭമാസത്തിന്റെ അതിശക്തമായ ചൂട് പോലും വകവെക്കാതെ നാഥന്റെ കൽപ്പന പ്രകാരം പകലന്തിയോളം നോമ്പെടുത്ത് ആ വ്രതാനുഷ്ഠാനത്തിലൂടെ നാം സ്വായത്തമാക്കിയ ആത്മീയ ചൈതന്യവും സഹാനുഭൂതിയും മാനുഷിക ഗുണങ്ങളും തുടർന്നും നിലനിർത്താൻ നാം ഏറെ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഈദുൽ ഫിത്തർ സമൂഹത്തിൽ നന്മയും സ്നേഹവും സമാധാനവും വളർത്താൻ പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും വിനീതന്റെ ഊഷ്മളമായ ചെറിയ പെരുന്നാൾ ആശംസ ഹൃദ്യമായി നേരുന്നു. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.